പ്രചരണം അത്
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് RSSനോട് നിങ്ങൾ പറയേണ്ട എന്ത് സാഹചര്യമാണ്? RSSകാർ വീട്ടിൽ കുന്തിരിക്കം വാങ്ങിച്ച് വെക്കാറുണ്ടോ? അവരുടെ വീട്ടിലൊക്കെ വിളക്ക് കത്തിക്കുന്നത് കുന്തിരിക്കം വെച്ചിട്ടാണോ?
ശരി, ഞാൻ പറഞ്ഞല്ലോ അഭിലാഷേ, ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ പറയേണ്ടത് അത് ക്രിസ്ത്യാനിക്കെതിരാണ് ഹിന്ദുവിനെതിരാണെന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
അപ്പൊ ഇത് രണ്ടും കൂടി പറയരുത്. ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, പക്ഷെ ആ മുദ്രാവാക്യം നല്ലതാണ്.
അതല്ല, അങ്ങനെ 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 രക്ഷപ്പെടല്ല അഭിലാഷ്, അങ്ങനെ രക്ഷപ്പെടല്ലേ.
ആരാണ് രക്ഷപ്പെടുന്നത്?
ഒരു സംഘടനയെ ഈ സമൂഹത്തിൽ താറടിക്കാനാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ അത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് വേണ്ട, അത് നിങ്ങൾ സ്വന്തമായി ചെയ്താൽ മതി.
ഞാൻ നിങ്ങളോട് വളരെ സ്പെസിഫിക് ആയി ചോദിച്ചു, ആരാണ് രക്ഷപ്പെടുന്നത്? എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം? എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം?
ഞാൻ പറയട്ടെ, കുന്തിരിക്കം പോക്കാന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ നിങ്ങൾ ശരി, കുന്തിരിക്കത്തിന്റെ ചർച്ച നമുക്ക് നടത്തണ്ട അഭിലാഷേ.
അങ്ങനെ എല്ലാം RSS ആണ് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടണ്ട. ഇത് കൃത്യമായും ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷതയ്ക്കും എതിരായ ഹെയ്റ്റ് കോളാണ്.
അഭിലാഷ, ഇനിയുള്ള ബാക്കിയുള്ള സമയം കുന്തിരിക്കായിക്കോട്ടെ ചർച്ച, ഞാൻ തയ്യാറാ.
ഒരർത്ഥത്തിൽ അത് വംശഹത്യ ആഹ്വാനമാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അപകടകരമായ ഒരു പ്രസ്താവനയാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ നടത്തിയിട്ടുള്ളത്.
ഏത് പ്രസ്താവന?
വിശദീകരിക്കണം, സമയം തരണമെന്ന് പറയുന്നത്.
അത് സമയം തരാം, പറയൂ, ഇത് പറയൂ, ഇത് വിശദീകരിക്കൂ, സമയം തരാം.
അതല്ല, നിങ്ങളൊരു തെരുവ് യോഗമല്ല നടത്തുന്നത്. അഭിലാഷിന്റെ പാർട്ടിയുടെ പൊതുയോഗത്തിലല്ല പ്രസംഗിക്കുന്നത്.
ഞാൻ ഒരു പാർട്ടിയുടെയും പൊതുയോഗത്തിൽ പ്രസംഗിക്കാറുമില്ല, ഞാനൊരു പാർട്ടിയുടെയും ആളുമല്ല.
എൻ്റെ സാന്നിധ്യത്തിൽ എൻ്റെ സംഘടനക്കെതിരെ അഭിലാഷ് ഉയർത്തിയിട്ടുള്ള ആരോപണത്തെ അത് വിശദീകരിക്കാൻ എനിക്ക് അവസരം തരേണ്ടതില്ല.
ആരെങ്കിലുമൊക്കെ സെമിനാറിനെ വിളിച്ചാൽ പോകുന്നല്ലാതെ.
നിങ്ങൾ പൊതുയോഗത്തിൽ പ്രസംഗിക്കലല്ല ചെയ്യുന്നത്.
ഇതിൽ ശ്രീ റൌഫ്, ഈ ഒറ്റ നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയൂ.
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുവിനെതിരാണ് ക്രിസ്ത്യാനിക്കെതിരാണെന്ന് പറയുന്നത്?
ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ വേറെ എന്തിന്റെ അടിസ്ഥാനം?
എന്നുള്ളത് മുസ്ലിങ്ങളുടെ വീടുകളിലും മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്തേ നിങ്ങൾ മുസ്ലിം എന്ന് ചേർക്കാത്തത്? എന്തേ? എവിടെയാണ് നിങ്ങൾ വർഗീയത കാണുന്നത്?
ഇതിൽ വർഗീയത മാത്രമേ ഉള്ളൂന്നേ, വർഗീയത മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുന്നു? അത് ഗുരുതരമല്ലേ? ഈ സമൂഹത്തിന്റെ ഇടയിൽ വിഭജനം തീർത്തിട്ട് നിങ്ങൾക്കെന്ത് ലക്ഷ്യം അഭിലാഷേ?
പച്ചക്കുള്ള വർഗീയത, വെറും വർഗീയതയല്ല, പച്ചക്കുള്ള വർഗീയത, അതിന്റെ ആക്രമണോത്സുകത, ഹിംസാത്മകത, അത് മാത്രമേ ഉള്ളൂ.
RSS ഉയർത്തുന്ന വംശീയ ഉന്മൂലന പ്രചരണത്തിൽ പങ്കുകൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്?
ഒരു പിഞ്ചു കുഞ്ഞെ, പാൽമണം മാറാത്ത ഒരു പിഞ്ചു കുഞ്ഞിന്റെ വായിൽ ഇത്രയും വലിയ വിഷം കുത്തിവെച്ചിട്ട് അത് നമ്മളൊക്കെ വിമർശിച്ചാൽ അതാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും ശ്രീ റൌഫ്?
അറിയാഞ്ഞിട്ട് ചോദിക്കാൻ ഞാൻ.
വാചകത്തിന്റെ നിങ്ങൾ പറയുന്നത് ഇത് RSSനെതിരെയാണ്, റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാനാണെന്ന്.
അല്ലല്ല, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലുള്ള വംശീയ ഉന്മൂലന സിദ്ധാന്തമാണ് RSSന്റെ.
എന്താ ഈ ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം ഒന്ന് വിശദീകരിച്ചാൽ മതി.
അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം.
വാചകത്തിന്റെ സാങ്കത്യം വിശദീകരിച്ചാൽ മതി.
പിഞ്ചു കുഞ്ഞുങ്ങൾ ഇസ്രയേലിലെ സയനിസത്തിനെതിരെ കല്ലെറിയുമ്പോൾ അത് കുഴപ്പമില്ല.
ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം, ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം.
പിഞ്ചു കുഞ്ഞുങ്ങൾ RSSനെ തെരുവിൽ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആർക്കൊക്കെയാ ഹാലിളകുന്നത്? അങ്ങനെ ഹാലിളകുകയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് അതിന് നിന്ന് തരാൻ പോപ്പുലർ ഫ്രണ്ട് മനസ്സില്ല എന്ന് പറയാണ്.
ആർക്കൊക്കെ ഹാലിളകണം? മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിൽ, സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും.
ഞങ്ങൾ ഡിസോൺ ചെയ്തു, ഞങ്ങളത് ഓൺ ചെയ്യുന്നില്ല അഭിലാഷേ, ആ വരികൾ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദമാണ്, പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള വ്യാജ പ്രചരണം നുണ പ്രചരിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ അത് നിന്ന് തരാൻ സൗകര്യമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇളകണം, ഇളകിയേ ഹാലിളകണം. സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും, ഈ രാജ്യത്തിന്റെ
അതിനൊന്നും സൗകര്യമില്ല.
ഭരണഘടനയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകണം, ഹാലിളകിയേ പറ്റൂ. അതല്ലാതെ ഇത് കേട്ടുകൊണ്ട് ചുമ്മാതിരിക്കാൻ കഴിയില്ല. സെക്യുലറിസത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന എല്ലാ ആളുകളും ഇത് കേട്ട് അസ്വസ്ഥരായേ പറ്റൂ, അസ്വസ്ഥരാകണം.
ഭരണഘടന സംരക്ഷിക്കാൻ ഹാലിളകിയിട്ടുണ്ടെങ്കിൽ അഭിലാഷ, നിങ്ങൾ RSSനെതിരെ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് നിങ്ങൾ എന്തിനാണ് ഭയവിഹ്വലരായിരുന്നത്?
അങ്ങനെയാണ് ശ്രീ റൌഫ്, അങ്ങനെയാണ് ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക.
നിങ്ങൾ ഹാലുന്നത് RSSനെതിരാണ്.
പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കണമെന്ന്.
നിങ്ങൾ ഹാലിളകേണ്ടത് തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു സമ്മേളനത്തിനെതിരെയാണ് നിങ്ങൾ ഹാലിളകേണ്ടത്.
ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കണമെങ്കിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കണമെങ്കിൽ ഇമ്മാതിരി കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു പോകണം.
ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അങ്ങനെ പറയുന്നവരെ അകത്തിടണം. അങ്ങനെയേ ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ പറയുന്നു.
ആയിക്കോട്ടെ, സന്തോഷം, സ്വാഗതം.
ഞങ്ങൾ RSSനെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചതെന്ന്. RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം?
അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ RSSനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറയുന്നത് എന്തിനാ?
ഈ കുന്തിരിക്കും ഈ തമ്മിൽ എന്താ ബന്ധം?
പ്രാന്ത സംഘചാലകനോടാണോ പറഞ്ഞത്? അദ്ദേഹത്തിന് കുന്തിരിക്കത്തിന്റെ കച്ചവടമുണ്ടോ?
കുന്തിരിക്കവും ചർച്ചയും തമ്മിൽ എന്താ ബന്ധം അഭിലാഷേ?
അത് നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട്,
ഇവിടെ കുന്തിരിക്കത്തിന്റെ കച്ചവടമല്ലല്ലോ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ രാജ്യത്തെ മതസമൂഹങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അതാണ് നിങ്ങളുടെ പണി.
ആ മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ അത് പറയൂ. അപ്പൊ പറയാം RSSും.
അതാണ് നിങ്ങളുടെ പണി. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്.
നിങ്ങൾ കുന്തിരിക്കം എന്നുള്ള മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ?
വാക്യത്തിന് കുഴപ്പമേ ഉള്ളൂ.
എന്താണ് കുഴപ്പം അത് പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, എണ്ണി എണ്ണി പറഞ്ഞില്ലേ. താങ്കൾ നേരത്തെ താങ്കളുടെ തന്നെ ആദ്യത്തെ വാചകങ്ങൾ ഒന്നും കൂടി വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് കേട്ടു നോക്കണം.
എന്താണ് കുഴപ്പം അത് പറയൂ. നിങ്ങൾ എന്ത് കുഴപ്പം അത് പറയൂ.
താങ്കൾ പറഞ്ഞ ആ ഉദ്ഘാടന വാചകങ്ങൾ, ഇന്ത്യൻ റിപ്പബ്ലിക്, ഈ മുദ്രാവാക്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിനെതിരാണ്, ഈ മുദ്രാവാക്യം ബഹുസ്വരതയ്ക്കെതിരാണ്, വംശഹത്യ, ഇത് ഇതര മതസ്ഥരുടെ വംശഹത്യക്ക് കോൾ ചെയ്യുന്നതാണ്.
പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് പിന്നാലെയുണ്ടായ ഹർത്താലിൽ വ്യാപക ആക്രമണം നടത്തിയതിലും റൌഫിന്റെ ബുദ്ധിയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
खत्म, bye bye, tata, good bye, गया।
പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെയാണ് NIA arrest ചെയ്തിരിക്കുന്നത്.